ഇന്നൊരു കാന്താരി മുളക് എങ്ങനെ അച്ചാറിടാമെന്ന് നോക്കിയാലോ. അച്ചാർ തയ്യാറാക്കാനായിട്ട് മുളകൊക്കെ പറിച്ചെടുത്തിട്ട് വരാം. വീട്ടിലുള്ള മുളകും തൈയാണ്. അപ്പോൾ ഓരോന്നോരോന്നായി പറിച്ചെടുക്കാം. അപ്പോൾ അതാ ഒക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അതാ മുളകൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ ഉലുവ ഇട്ടുകൊടുത്തു. ഉലുവ പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് അത് കഴിഞ്ഞാൽ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ പച്ചമണം ഒന്ന് മാറുന്നതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്കൊരു കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി വഴറ്റി കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വഴറ്റി അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നല്ല അടിപൊളി അച്ചാർ തയ്യാറായിട്ടുണ്ട്. മുളകൊക്കെ കിട്ടുന്ന ടൈമിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ.